നമസ്കാരം. SUVകളുടെ വരവോടെ ആകെ പെട്ടുപോയ മോഡലുകളാണ് സെഡാനുകൾ. പണ്ട് കാർ വാങ്ങുമ്പോൾ അത് സെഡാനായിരിക്കണമെന്നായിരുന്നു ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ചിന്താഗതി തന്നെ. ഗംഭീര യാത്രാസുഖവും ലഗേജ് കയറ്റാൻ ഇഷ്ടം പോലെ സ്ഥലമുള്ളതുമെല്ലാം ഇവയെ പരിഗണിക്കാൻ കാരണമായി മാറിയിട്ടുണ്ട്. ഇന്നും ഈ കാര്യങ്ങളെല്ലാം അതേപടി നിലനിർത്തുന്നുണ്ട് എങ്കിലും ആളുകളെല്ലാം സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങൾ, അതായത് SUVകളുടെ പിന്നാലെയാണ് പോകുന്നത്. എങ്കിലും കോമ്പാക്ട് സെഡാനുകൾക്ക് ഇന്നും ഡിമാൻഡ് ഉണ്ട് എന്നതാണ് മറ്റൊരു സത്യം. മാരുതി ഡിസയറും ഹോണ്ട അമേസും എല്ലാം മോശമല്ലാതെ തന്നെ പണം വാരുന്ന കാറുകളാണ്. പുതുതലമുറ സ്വിഫ്റ്റിന് പിന്നാലെ ഇന്ത്യ കീഴടക്കാൻ മാരുതി സുസുക്കിയുടെ പുത്തൻ ഡിസയറും എത്തുന്നത് കാത്തിരിക്കുന്നവരും ഏറെയാണ്. നിലവിൽ അവസാനവട്ട പരീക്ഷണയോട്ടത്തിലുള്ള വാഹനം ഉത്സവ സീസണിനോടനുബന്ധിച്ച വിപണിയിലേക്ക് എത്തും എന്നാണ് അഭ്യൂഹങ്ങൾ. ഇതിന്റെ ഭാഗമായി ഡിസയറിന്റെ ആദ്യ ടീസർ ചിത്രവും പുറത്തു വന്നിരിക്കുകയാണ്. "The best is just the beginning" എന്ന അടിക്കുറിപ്പോടെയാണ് കാറിന്റെ ആദ്യ ടീസർ മാരുതി പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സെഡാൻ പുതുതലമുറയിലേക്ക് ചേക്കേറുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. വരാനിരിക്കുന്ന പുത്തൻ ഡിസയറിന് പുതുമയാർന്ന ലൈറ്റിംഗ് ഘടകങ്ങളും പുതിയ ഗ്രില്ലും പുതുക്കിയ ബോണറ്റും വരെ ലഭിക്കുമെന്ന് സ്പൈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പുതിയ ഡിസയറിന് കൂടുതൽ കരുത്തുറ്റ SUV സ്റ്റൈലിംഗും ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഹാച്ച് ബാക്കുകൾക്കും സെഡാനുകൾക്കും പകരം SUVകൾ വാങ്ങുന്ന ഉപയോക്താക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന സമയത്ത് ഈ സമീപനം പ്രയോജനകരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. മാരുതിക്ക് വിപണിയുടെ പൾസ് അറിയാമെന്നതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ഉപദേശങ്ങളും വേണ്ട. അതുകൊണ്ട് തന്നെ പുത്തൻ ഡിസയറിന് ആധുനിക കാലത്തിനൊത്ത മാറ്റങ്ങളെല്ലാം തന്നെ കമ്പനി കൊടുത്തേക്കും. സ്പോർട്ടിയായ പുതിയ അലോയ് വീലുകളും ഷാർപ്പ് ബോഡി പാനലുകളും ഉപയോഗിച്ച് ഡിസയറിന്റെ വശക്കാഴ്ചയും മികച്ചതാക്കുന്നുണ്ട് മാരുതി. ക്രോം വിൻഡോ ഗാർണിഷ്, അതുപോലെ തന്നെ ബോഡി കളർ ഡോർ ഹാൻഡിലുകൾ, ബ്ലാക്ക് ഔട്ട് ബി പില്ലർ എന്നിവയാണ് മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ. പിന്നിൽ കണക്റ്റഡ് ടെയിൽ ലാമ്പുകളും കോമ്പാക്ട് സെഡാന് സമ്മാനിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് സൺറൂഫ് ആയിരിക്കും മാരുതി ഡിസയറിൽ വിസ്മയിപ്പിക്കാൻ ഒരുങ്ങുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഫീച്ചർ. ആളുകൾ എല്ലാ കാറിലും പ്രതീക്ഷിക്കുന്ന സൺറൂഫിന്റെ വരവോടെ ഡിസയറിന് ഫാൻസ് കൂടുമെന്നും പ്രതീക്ഷിക്കാം. ഈ നീക്കം സെഡാന്റെ വിൽപ്പന സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും കാറിന്റെ പ്രീമിയം ലുക്ക് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ അകത്തളത്തെ ഒതുക്കില്ല. മറ്റ് കിടിലൻ സവിശേഷതകളുടെ ആറാട്ടും ഇവയിൽ ഉണ്ടാകും. ഡാഷ്ബോർഡ് ലേഔട്ട് പുതിയ തലമുറ സ്വിഫ്റ്റിൽ നിന്ന് കടമെടുക്കാം. 9 inch touch screen infotainment system, multi information display, leather steering wheel, wireless charger, engine push button start stop, smart key, wireless Android Auto, Apple CarPlay, electrically adjust ചെയ്യാവുന്നതും മടക്കാവുന്നതുമായ ORVMുകൾ, rear AC, Type A, Type C USB പോർട്ടുകൾ എന്നിവയെല്ലാം തന്നെ ഡിസയറിന്റെ ഇന്റീരിയറിനെ മികച്ചതാക്കുന്നുണ്ട്. ഇതുകൂടാതെ പുത്തൻ മാരുതി ഡിസയറിന് 360 ഡിഗ്രി സറൗണ്ട് വ്യൂ ക്യാമറ സജ്ജീകരണവും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പുതിയ സ്വിഫ്റ്റ് പോലെ സെഡാന്റെ എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കുന്നുണ്ട്. Electronic stability program, hill hold assist, റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകൾ, wide angle rear parking camera എന്നിവയുള്ള സേഫ്റ്റി ഫീച്ചറുകളും വാഹനത്തിലുണ്ടാകുന്നതാണ്. സ്വിഫ്റ്റിലുള്ള അതേ 1.2 litre 3 cylinder Z series naturally aspirated petrol engine തന്നെയാകും പുതിയ തലമുറ മാരുതി ഡിസയറിനും തുടിപ്പേക്കുക. നിലവിലെ K series 4 cylinder എഞ്ചിനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പെർഫോമൻസ് കുറവായിരിക്കുമെങ്കിലും പുതിയ എഞ്ചിന് 24.5 കിലോമീറ്റർ പെർ ലിറ്റർ വരെ ഇന്ധനക്ഷമതയുണ്ട് എന്നാണ് കമ്പനി പറയപ്പെടുന്നത്. 82 BHP പവറിൽ പരമാവധി 108 NM torque ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് പുതിയ ഹൃദയം. ഇന്ത്യയിലെ കോമ്പാക്ട് സെഡാൻ സെഗ്മെന്റിൽ ഹ്യുണ്ടെ ഓറ, ഹോണ്ട അമേസ്, ടാറ്റ ടിഗോർ എന്നിവയോടായിരിക്കും പുതിയ മാരുതി സുസുക്കി ഡിസയർ മത്സരിക്കുക. ഒപ്പം ടാറ്റ പഞ്ച്, ഹ്യുണ്ടെ എക്സ്റ്റർ, നിസാൻ മാഗ്നൈറ്റ, റെനോ കൈഗർ പോലുള്ള SUVകളോടും ഡിസയറിന് മല്ലിടിക്കേണ്ടി വരുമെന്ന് പ്രത്യേകം പറയാം. മാരുതിയുടെ പുത്തൻ കാറിന് ഏകദേശം 7.5 ലക്ഷം രൂപ മുതലായിരിക്കും എക്സ് ഷോറൂം വില വരിക.